കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പുതുതായി ഒരു വീട് വെച്ചപ്പോൾ അതിൻ്റെ കിച്ചൺ ഫിറ്റിങ്സൊക്കെ തന്നെ സ്ലീക്ക് കിച്ചൺ ഗാലറി ട്രിവാൻഡ്രത്തിലെയാണ് ഞാൻ ഏൽപ്പിച്ചത്. ഒരു കസ്റ്റമർ എന്നുള്ള നിലയ്ക്ക് വളരെ സംതൃപ്തരാണ് ഞങ്ങളെന്ന് പറയേണ്ടി വരും. കാരണം ഇത്തരത്തിലുള്ളൊരു മോഡുലർ കിച്ചൺ ഉപയോഗിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. ഒന്ന്, ഇതിൻ്റെ സ്റ്റോറേജിൻ്റെ സ്പേസ് മാനേജ്മെൻറ്റ് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. യൂസറുടെ ആവശ്യങ്ങൾ മുൻകൂട്ടി കണ്ടിട്ടാണ് ഇതിനകത്ത് പല ഫീച്ചേഴ്സും സംവിധാനം ചെയ്തിട്ടുള്ളത് എന്നെനിക്ക് തോന്നുന്നു. യൂട്ടിലിറ്റേറിയൻ പോയിൻ്റ് ഓഫ് വ്യൂവിൽ, അതിൻ്റെ ഉപയോഗക്ഷമതയുടെ കാര്യത്തിലും എസ്തെറ്റിക്സിൻ്റെ കാര്യത്തിൽ, സൗന്ദര്യബോധത്തിൻ്റെ കാര്യത്തിലും ഒക്കെ തന്നെ ഈ സ്ലീക്കിൻ്റെ ഉൽപ്പന്നം ഞങ്ങൾക്ക് വളരെ തൃപ്തികരമായിട്ടാണ്, തൃപ്തി എന്നല്ല സന്തോഷപ്രദമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. പിന്നെ സർവീസിൻ്റെ കാര്യത്തിൽ ഇതുവരെ ഞങ്ങൾക്ക് വേണ്ടത്ര അങ്ങനെ ഒരു സർവീസിൻ്റെ ആവശ്യം വേണ്ടി വന്നില്ല. അക്കാര്യത്തിലും ഈ ഉൽപ്പന്നം ഇതിൻ്റെ സപ്ലയേഴ്സ് വളരെ റെസ്പോൺസീവാണ് എന്നാണ് മറ്റ് ഉപഭോക്താക്കൾ എന്നോട് പറഞ്ഞിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് I think it is a wonderful product. I will recommend it to others.
പിന്നെ ഞാൻ ഇപ്പം ഞങ്ങൾ ഏപ്രിൽ മെയ് ആയപ്പോൾ ഇവിടെ വന്ന് അടുക്കളയാണല്ലോ ഏറ്റവും കൂടുതൽ നമ്മൾ ലേഡീസ് സ്പെൻഡ് ചെയ്യണ സമയം. ക്ലീൻ ചെയ്യാൻ സത്യം പറഞ്ഞാൽ അതാണ് ഞാൻ ഇതൊക്കെ ഗ്യാസ് ടേബിൾ ടോപ്പ് ആണെങ്കിലും ദ ഷെൽഫിൻ്റെ എല്ലാം ക്ലീൻ ചെയ്യാൻ വളരെ സൗകര്യപ്രദമാണ്. അതാണ് ഞാൻ ഇതിൽ കണ്ടത്. സ്ലീക്ക് എന്ന പേര്, ആ സ്പേസ് മാനേജ്മെൻറ്റ്, എവിടെ എന്ത് സാധനം, സ്പൂണ്, ഫോർക്ക്, ഡെയിലി യൂസ് ചെയ്യണ കുറേ സാധനങ്ങളുണ്ട്. അതൊക്കെ ശരിക്കും കൈ കൊണ്ട് പെട്ടെന്ന് കൈ എത്തുന്ന ദൂരത്തിൽ തന്നെ ഇതെല്ലാം സ്റ്റോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവരുടെ ഡിസൈനാണ് എനിക്ക് ഏറ്റവും വളരെ ഇഷ്ടപ്പെട്ടത്. അപ്പം അങ്ങനെ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇതിനെ പ്രൊമോട്ട് ചെയ്യാൻ ഞങ്ങൾ ഒരുപാട് ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഇത് സജസ്റ്റ് ചെയ്യാറുമുണ്ട്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. It's very good, it's very good. No complaints, no complaints, and absolutely beautiful design.